പുഞ്ചപ്പാടങ്ങൾ നിറഞ്ഞു മുറ്റിയ ഇളവെള്ളമാണല്ലോ. പട്ടേരിയുടെ വടകിന് കോലായിൽ ഇളവെള്ളം തലവെച്ച്
ആ പുഞ്ചപ്പാടമാണ് നിറഞ്ഞു മുറ്റിയ ഇളവെള്ളങ്ങളാണ്. പട്ടേരിയുടെ മേലില്ലത്തെ ഇളവെള്ളം തല വെച്ചേ.
പുലരുവാനൊട്ടോ മേടര നാഴിക വിളപ്പുള്ള സമയത്ത് അടിപ്പാനം തെളിപ്പാനോ നേർകോരുവാനോ വന്നു നോക്കി പെണ്ണ്.
സ്വാമിയേ, ആ പുല്ലരുവാനോട്ട് ഏഴര നാഴിക വെള്ളപ്പുള്ള സമയത്ത് അടിപന്തലിപ്പാ നേർക്കോരുവാനായ വന്നു വെള്ളായാണേ.
പുഞ്ചപ്പാടമാണ് നിറഞ്ഞു മുറ്റിയ ഇളവെള്ളം കാണുമ്പോ അടിചൂടുകളോ തലികാളങ്ങളോ അകലെ വലിച്ചെറിഞ്ഞേ.
തകാ ആ നിറഞ്ഞു മുറ്റിയ ഇളവെള്ളം കാണുമ്പോ അടിചോലും പിന്നെ തെളികലമാണ് അകലെ വലിച്ചെറിഞ്ഞ്.
അച്ഛൻ കിടക്കുന്ന മൃവാതൂക്കല് ഓടി ചെന്നു പെണ്ണ്. ഇപ്പോ നിങ്ങള് പുഞ്ചപ്പാടത്തു ചെന്നില്ല എങ്കില്
ആ അച്ഛൻ കിടക്കുന്ന മുറിയുടെ വാതുക്കൾ ഓടിച്ചെന്നു പെണ്ണേ, ഇപ്പോ നിങ്ങള് പുഞ്ചപ്പാടത്ത് പോയില്ലെങ്കിലാണ്.
നമ്മുടെ പണിയില്ല കൂടിയവരെപ്പോ മുക്കി കളയുമല്ലോ.
ആ
താനൊരു വെള്ളാട്ടോ വെയിൽ കൂടാ നല്ല ചെഞ്ചുര കോലെടുത്തേ.
ആ പുഞ്ചപ്പാടത്തോടെ നിമരെ ചെല്ലുന്നു പട്ടരി തമ്പുരാനെ.
തകതിന്തക
പുഞ്ചപ്പാടമാണ് ആശകലാലെ നടന്നു നോക്കുമ്പോഴോ
പുഞ്ചപ്പാടത്ത് നിമരം ചെല്ലുന്നു
തമ്പുരാനേ
നടന്നു കാണുന്നല്ലോ.
നടന്നു നോക്കുമ്പോഴേ
ആ ഉണങ്ങി മുറിഞ്ഞു കരിഞ്ഞു കട്ട വിണ്ടു കിടന്ന പുഞ്ചപ്പാടത്താണ്. കറുക നാമ്പിനോ ഉൾപ്പഴുത് പോലോ പാടത്ത് കാണാനില്ലേ.
ഉണങ്ങിയവരുണ്ടോ കട്ടാവുണ്ട് കതിരെ പാടത്താണ്.
തകാ തകാ
തുളിപ്പാൻ പോലും വെള്ളം കാണാനില്ലേ.
ആ മതിട മോനെ മതിട മോനെ പൊന്നുണ്ണി മായേ, നിന്റെ നല്ല കുന്തളുകളോ ഇപ്പോ നിർത്താവേണേ.
മതി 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 പോരുന്നടാ പൊന്നുണ്ണി മായേ, നിന്റെ തേക്കോന്തളികളൊക്കെ നിർത്തണ കൊട്ടിയേ.
തകാ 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 ആ ആ പുഞ്ചപ്പാടത്തെ കുന്തളുകളോ നിർത്തിച്ചു തമ്പുരാ. വല്ലിച്ചാത്തമാരെ വേലില്ലത്ത് കൊണ്ട് വഴി പോകുന്നേ.
ഏ പുഞ്ചപ്പാടത്തെ കുന്തല നിർത്തുന്ന ചാത്തന്മാര് കൊണ്ടുപോരുന്നു മേലിലെത്താണ്.
ആ ഇനി കേൾക്കാ വേണോ അറിയുക വേണോ നങ്ങം പിള്ള പെണ്ണേ, വല്ലിച്ചാത്തന്മാർക്ക് ഊണുട്ടും പൂജ ഒരുക്കി കൊടുക്കാ പെണ്ണേ.
എന്താണ് എന്താണ് ഇനി കേൾക്കാ വേണോ മറിയുക വേണം ഓമന പെൺകിടാവേ.
ആ ഇനി കേൾക്കണോ അറിയുക വേണോ പിള്ള പെണ്ണേ.
വലിയ ചാത്തന്മാർക്ക് ഊണോട്ട് പൂജ കൊടുക്കണമെങ്കിടാവേ.
ആ ആയിരം പറ അരിവയ്ക്കുന്നിന അല്ലിചരക്കിലാണ്, പന്തീരോ പറ ഇടിപിടി തെരിപ്പണോ ആയതിൽ ചൊരിഞ്ഞേ.
ആയിരം പറ അരിവയ്ക്കുന്നിന അല്ലേ ചരക്കിലാണ് പന്തീരോ പറ അടി പിടിച്ച
ആരിടയ്ക്കുന്ന വള്ളി ചരക്കിലാണ് ആയതിൽ ചൊരിഞ്ഞേ.
ആ നല്ല നല്ല വെള്ളുണ്ണ ശർക്കര അരിഞ്ഞു ചേർക്കുമ്പോഴോ ആയിരത്തൊന്ന് ചെന്തങ്ങള നീര് വായിക്കം വെട്ടോടിച്ചേ.
നല്ല നല്ല വെള്ളോണ്ട് ചരക്കാര അരിഞ്ഞു ചേർത്തിട്ടാണ് ആയിരത്തൊന്ന് ചെന്നെങ്ങരെ കളന്നേർ വെട്ടിയൊടിച്ചേ.
തക തക. ആ ഇനി കേൾക്കാ വേണോ അറിയുക വേണോ നങ്ങം പിള്ള മോളെ, വല്ലിച്ചാത്തമാർക്ക് വല്ലിക്കൂലിയെ അളന്ന് കൊടുക്കാ പെണ്ണേ.
ഇനി കേൾക്കാ വേണോ മറിയുക വേണം ആ തൊലവൻ കിടാവേ. വലിയ ചാത്തന്മാർക്ക് വലിയ കൂലി അളത് കൊടുക്കാ വേണേ.
തകാ തകാ. ആ ഒരു മോതിരത്തുമേൽ ഒമ്പത് പൂട്ടറ വളറാക്കോലെടുത്ത് പട്ടേരിയുടെ വെട്ടി പത്താണോ തട്ടി താഴ് തുറന്നേ.
ഒരു വളയത്തും ഒമ്പത് പോട്ടാറ വളതാക്കോലെടുത്ത്
മേലൊമ്പത് കൂട്ടറാ വളർത്താക്കോലെടുത്തേ പട്ടേ മണ്ടത്തെ വെട്ടി പത്താരോ തട്ടി താഴ് തുറന്നേ.
തക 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 തക. ആ ഇട്ടിക്കണ്ടപ്പൽ വെട്ടിക്കുട്ടാട് ചിറ്റേനി ചെറുചീര ഓടക ചമ്പാവാ ചെറുവാരിയമെത്ത് എടുത്തു തങ്ങം പിള്ളേ.
ഇട്ട് കണ്ടപ്പല്ല മുടക്കൻ ചമ്പാവ ചിറ്റനെ ചെറുചീര്
വെട്ടിക്കുട്ടാളോടക ചമ്പാവാതിട്ടേരി
തകാ.
ആളെ കണ്ണല്ലോ കണ്ണൽ
കണ്ണനോ വിത്തെടുത്തിട്ടാനേ.
ആ ഒന്നേ കാലിടങ്ങാഴി രണ്ടേ കാലിടങ്ങാഴി മൂന്നേ കാലിടങ്ങാഴി അഞ്ഞാഴി മുന്നാഴി വല്യളന്നല്ലോ നങ്ങം പിള്ള പെണ്ണേ.
മൂന്നേ കാലങ്ങാഴി വല്ലാളം നല്ലോ നങ്ങമ്പിള്ള പെണ്ണ്.
തകാ. ആ അഞ്ഞാഴി നെല്ല് കുട്ടി മണ്ണത്തേക്ക് വേറെ അളന്ന് വെച്ച് മുന്നാഴി നെല്ല് അപ്പൻ മാതാവിന് മഞ്ഞച്ചോര് അളന്നേ.
ഞാടേ നല്ല കുടിമണ്ണത്ത് വേറെ ഇളന്നു വെച്ചേ.
തകാ.
മുന്നാടി നല്ലേ അപ്പം മാധവന് വേറെ ഇളന്നു വെച്ചു.
ആ പുഞ്ചപ്പാടോ ദേവി തെളിയിച്ച പൊന്നുണ്ണി മായക്ക് ചെമ്പം പറ വെച്ചാണ് ഇരുപറ നെല്ല് മായക്കായളന്നേ.
ദേവി തെളിയിച്ച പൊന്നുണ്ണി മായക്കേ
പൊന്നുണ്ണി മായകി സ്വാമിക്ക് വല്ലാളം
വല്ലാളന്നല്ലോ തങ്കം പിള്ള പെണ്ണേ.
ആര്യൻ ചെറു വെള്ളത്തി കുട്ടി മാടത്ത് ചെന്നെന്റെ മായേ അവിലിടിപ്പിച്ചു തവിടിടിപ്പിച്ചു ഓട്ടട ചുടുവിച്ചല്ലോ.
ആര്യം വെള്ളത്തെ കുടിമാടാത്തോരെ കടന്നു ചെല്ലുമ്പോഴേ തവിടിപ്പിച്ചു തവിടിപ്പിച്ചു
ആര്യമല്ലോത്തേ കൂടി മാടത്ത് കടന്നോ ചെല്ലും പെണ്ണ് അവലടിച്ചു തവിടടിച്ചു ഓട്ടട ചുടുന്നേ.
ആ ഉല്ലോലക്കുരു വട്ടിയിലിട്ടാണ് വായമടക്കി കെട്ടേ. ആര്യൻ ചെറുപോത്തിന്റെ കൊമ്പത്ത് കൊണ്ട് കെട്ടി ഞാട്ടിമായേ.
മടക്കി മേടിച്ചു മായ
ആര്യം പോത്തിന്റെ ഉളക്കൊമ്പത്ത് മായേ.
കൊണ്ട് അണച്ചോ കെട്ടുന്നല്ലോ.
ആ ഇനി പോകണോ ഇപ്പൊ പോകണോ നമ്മക്കൊക്കെ പോണേ. കുന്നത്തോളി കാളി രണ്ടാം ചാട്ടാരുടെ കുട്ടി മണ്ണത്ത് പോണേ.
ഏ.